ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങുന്നത് ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ. രാവിലെയുള്ള യാത്ര തുടങ്ങുന്നത്. അപ്പോൾ യാത്ര എങ്ങോട്ടുമല്ല, വീട്ടിലോട്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വേറെ ആ, തെയ്യം കാണാനും പല ഇടങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. രണ്ട് വെളുപ്പാനത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ ഇവിടെ ഉണ്ട്. ഒക്കെ ഗുഡ് മോർണിംഗ്.
Morning.
ആരും ഉറങ്ങില്ല, മറ്റുള്ളവർ അപ്പുറത്ത് തറയിൽ അവിടെ കിടക്കുവാണ് കേട്ടോ. Let's go, let's go. അവരൊക്കെ വലിനൊക്കെ കയറും. വാ വാ, let's go, let's go. Fathima ഇവരെയും കൊണ്ട് പിക്കപ്പിൽ പോകാൻ വേണ്ടി പോവാണ്. കാരണം ഓട്ടോ ഇല്ല കേട്ടോ, ഓട്ടോ ഒന്നും കിട്ടുന്നില്ല. ആഹാ, ഒന്നേ നമ്മുടെ ടാക്സി. ഇവര് ഇതിലാണ് കേട്ടോ, വേറെ വഴിയൊന്നുമില്ല. തെറി വിളിക്കരുത് കേട്ടോ. തൽക്കാലം ഉള്ള വഴി വെച്ച് ചായ കുടിച്ചോണ്ട് ചെന്നപ്പോ ചായക്കടയില നമുക്കറിയാന്നുള്ള മാവൻ തന്നെ കയറ്റി വിടണതാണ് കേട്ടോ. Yes, Shaira number two, number three Ashiqeen, and number four. കണ്ടില്ലേ, ഇത് സാധാരണ പെണ്ണുങ്ങളൊന്നും അല്ല, വല്ലൊക്കെ കയറും. കണ്ടില്ലേ, നമ്മള് വീട്ടിന്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. Thanks കേട്ടോ, കാണാം. ശരി തന്നെ. തുറക്കൂ. ഓ, everybody welcome, welcome, welcome back home, home, home. അയ്യേ അയ്യേ, ഒക്കെ നാറി കേട്ടോ. ഒക്കെ പോയി കെട്ടിപ്പിടിക്കാൻ വേണ്ടി പോയി. ഉമ്മ പറഞ്ഞു മാറി നിൽക്കാൻ പറഞ്ഞു കേട്ടോ. ഉമ്മ ഉമ്മ രാവിലെ നമസ്കരിക്കാൻ വേണ്ടി പോകുന്നതാണ്. ലാസ്റ്റ് ടൈം കരോള കരോള നമ്മള് കറങ്ങിയിട്ടൊക്കെ വീണ്ടും കരോള രണ്ടാമത് വന്നപ്പോ ഉമ്മായി പോയി കെട്ടിപ്പിടിക്കാൻ വേണ്ടി പോയി. ഉമ്മ പറഞ്ഞു മാറി നിൽക്കാൻ, കുളിച്ചിട്ട് വന്നിട്ട് ഇത് കെട്ടിപ്പിടിക്കാന്ന് പറഞ്ഞു കേട്ടോ. കരോള പണിവാളി, സോറി എക്ക പണിവാളി.
വീഡിയോ പിടിക്കല്ലോ.
ഉം കരോള don't play. അല്ല, ഉടുപ്പൊന്നും ഇടാതെ നിന്നത്, ഉടുപ്പിടാതെ നടക്കണം. ആ രാവിലെ വന്ന് ട്രെയിനിൽ രണ്ടു ദിവസമായിട്ടൊന്നും ഉറങ്ങാത്തതിന്റെ ഉറക്കം എല്ലാവരും ഉറങ്ങി തീർന്നു. നമ്മളിപ്പോ വേറൊരു വീട്ടിൽ നിന്ന് ക്ഷണമായിട്ട് എൻ്റെ വേറൊരു മാമിയുടെ വീട്ടിലോട്ട് ക്ഷണമായിട്ട് പോവാണ്. എക്കയുടെ അടുത്ത് ഉമ്മ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എക്ക നല്ല ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എക്ക കണ്ടില്ലേ, ഉം എക്കയ്ക്ക് what happening, what happening, ആ what happening?
It's okay? I think it's perfect, right? Nothing happen.
ഇവിടെ എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആഷിക്കിന് രാവിലോട്ട് വയ്യ. Ashikin, do you want to go hospital?
I wanna go home.
You want go home? Sweet home.
Home sweet home.
Do you want banana super?
This is really good.
Let's go. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഫേമസ് മുക്കിൽക്കട എന്ന് പറയുന്ന നെടുമങ്ങാട്. നമ്മൾ നെടുമങ്ങാട് വന്നിട്ടുണ്ട്. നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇവിടെ വരുന്ന വിദേശികളെല്ലാം നിങ്ങളുടെ ഇത് കഴിപ്പിക്കാനാണ് എന്റെ ലക്ഷ്യം. എടുത്തോ.
ഇതാണ് കേട്ടോ നമ്മുടെ സാധനം. ഇത് നമ്മുടെ പഴം ഷേക്കാണ്. പഴം ഷേക്ക് അല്ലേ ഇതിന്റെ പേര്? പഴം സർബത്ത്. പഴം സർബത്താണ് കേട്ടോ. നെടുമങ്ങാട് ഞാൻ എപ്പോഴും കഴിക്കുന്നതാണ്. You go.
One sip.
ആഷിഖിന് വയറ് മുടക്കാനുണ്ട്. ആഷിഖിന് കഴിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. വ്ളോഗർ ഭീമാത്തു. വ്ളോഗ് ഇല്ലാത്ത പല ആളുകളും ചോദിക്കുന്നുണ്ട് ഇവളുടെ യൂട്യൂബ് ചാനൽ എന്താ. ഇവൾക്ക് യൂട്യൂബ് ഇല്ലാത്ത വ്ളോഗാണ് കേട്ടോ. ഫാമിലിക്ക് വേണ്ടിയാണ്. You will finish, right?
Is it good? <laughs> You guys don't like it?
You do like?
Because in my country we have similar, yeah, right? It's good.
കൊള്ളാം, അടിപൊളി.
This kind. Have peanut, right? Yeah, there's a peanut.
Yeah, it's peanut and a lot. Mm. എന്റെ സാറേ അടിപൊളി. ഈ ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ വന്നിട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ.
You stay more in India. Yeah. Huh?
വളരെ പ്രാദേശികമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
You stay more in India.
എനിക്ക് അറിഞ്ഞു കേട്ടോ ഇനി ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ടോന്ന്.
നിങ്ങളെല്ലാരും കൂടെ നിന്നൊരു സെൽഫി എടുത്ത് ഇത് കിട്ടാം.
അതിനെന്താ, ഇവിടെ വേറെ ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടോ? ഇല്ല അല്ലേ? അവർ വന്ന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ, പ്രാദേശിക സാധനം. You want one more?
Thank you. I, I, I am scared if I, I couldn't finish it because it's like delicious, but it's a lot of, yeah.
Too full. So you are recommending for others.
Yes.
So say, വരൂ മുക്കിൽ കടയിലേക്ക് വരൂ, സർബത്ത് കുടിക്കൂ. മുക്കിൽ കടയിലേക്ക് വരൂ.
Come and try this.
No no in Malayalam. We are Malayalis, we don't speak English.
Yes, yes. We are Malay.
So മുക്കിൽ കടയിലേക്ക് വരൂ, സർബത്ത് കുടിക്കൂ. മുക്കിൽ കടയിലേക്ക് വരൂ, സർബത്ത് കുടിക്കൂ.
Mukil kadai lazar
സർബത്ത് കുടിക്കൂ.
Sarbat Godezius.
ഏക്കാ, മുക്കിൽ കടയിലേക്ക് വരൂ,
Long. Mukil kadai lagi lagi.
സർബത്ത് കുടിക്കൂ.
Sarbat Godezius.
ആ ചിക്കൻ welcome home. ഏ നമ്മൾ ദാണ്ടെ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ ഇത്രയും നേരം K S R T C ബസ്സിൽ രണ്ട് ബസ്സിൽ ചാടി ചാടി കയറി നമ്മളിപ്പോ ദാണ്ടെ എൻ്റെ ഫാമിലി ബന്ധുവിന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
Dapat duit banyak lah.
ആ അബഷ്കോശിക്ക് ഭാവി
Dapat duit banyak sikit. Kemana?
ഇവിടെ വന്നോട്ടെ ഞാൻ കല്യാണം കേട്ടോ കാണുന്നത്. ഇവിടെ എന്റെ കസിന്റെ കല്യാണമാണ് കേട്ടോ ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുന്ന. ഫൗസി, ഫാത്തിമ, Curious ആയിട്ട് നോക്കുന്ന കണ്ടില്ലേ? So good. നമ്മൾ നേരെ വന്നത് ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ. ഇതാ ഇവിടെ താണ്ടേ കുറേ ഐറ്റം ഉണ്ടല്ലോ. എക്കാ ഏ എക്ക രണ്ടാമതാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ പോകുന്നത്. അവരാദ്യമായിട്ടാണ് ഒരു മീൽ കഴിക്കാൻ വേണ്ടി പോകുന്നത്. മീനും മരിച്ചിനിയും പിന്നെ ബീട്രൂട്ട് തോരനും കുറേ സാധനങ്ങളൊക്കെ ആയിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ. ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഭയങ്കര നാണമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഞാനിവിടെ മീനൊക്കെ കഴിച്ചു കൊടുക്കുമ്പോ വേണ്ട വേണ്ടെന്ന് പറയും. ഷൈദാണ് കേട്ടോ, സ്പെഷ്യലി ഷൈ. വീട്ടിലൊക്കെ പോകുമ്പോ കാണില്ലേ, നമ്മള് ഒരാൾ ഭക്ഷണം കൊടുക്കുമ്പോ വേണ്ട വേണ്ട വേണ്ട, പക്ഷെ ഉള്ളിൽ വേണം വേണമെന്നായിരിക്കും കേട്ടോ. സെയിം ആണ് കേട്ടോ ഷൈദ് Ashikin. Ashikin chicken no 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 but I want one one one. Fathima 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 അവസാനം മീനെല്ലാം കഴിച്ചിട്ടുണ്ട്. ഫാത്തിമ മീൻ ഇഷ്ടപ്പെട്ടു. Fathima should get married with one fisherman son.
Thank you. See you again. See you again. Thank you very much. Nani.
Probably we'll see you again.
Nani.
I'm still here.
Shukran. Naltaqi thani inshallah. Ahlan Malaysia. Thank you. Welcome to Malaysia.
പല കാര്യങ്ങളും തുടങ്ങുന്നത് വിട്ട് വിട്ടാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് വീണ്ടും thiruvananthapuram നഗരത്തിലോട്ട് വന്നു. ഞാനും എൻ്റെ ഇത്തായും പിന്നെ നമ്മളെല്ലാവരും കൂടെ ജസ്റ്റ് ബസ് കയറി നമ്മൾ തിരുവനന്തപുരത്തോട്ട് വന്നതാണ് കേട്ടോ. ഇതാ ഇവിടെ എല്ലാവരും കളിച്ചും തിരിച്ചും നടന്നു പോവുകയാണ് കേട്ടോ. നല്ല ഉറക്കക്ഷീണം, ഇന്നലത്തെ ഉറക്കക്ഷീണം എല്ലാവരും ബസ്സിൽ ഇരുന്ന് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് തീർക്കുവാണ്. ലാസ്റ്റ് വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ പഴവങ്ങാടി അമ്പലത്തിലൊക്കെ നമ്മൾ കയറിയായിരുന്നു. ഓൾറെഡി എക്കായി കണ്ടു. പിന്നെ ഇനി ഫാത്തിമയൊന്നും ഇനി സമയമില്ല. നമ്മളെന്തായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. തിരുവനന്തപുരംകാരുടെ വികാരമായിട്ടുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്ത് മനോഹരമല്ലേ! ശബരിമലയുടെ കാരണത്തിലാണ് കേട്ടോ. എൻ്റെ മോൻ നല്ല തിരക്കാണ് കേട്ടോ. ഞാനൊരു രണ്ടാഴ്ച വന്നതിന് മുമ്പുള്ള അതിൻ്റെ അപ്പുറമുള്ള തിരക്കാണ് ഇവിടെ. അയ്യപ്പന്മാർക്ക് തന്നെ വേറൊരു പ്രത്യേക കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, അനുഗ്രഹത്തിന് വേണ്ടി. അപ്പൊ നമ്മളെന്തായാലും പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ വന്നത് ഇവിടെ കരിക്കിൻ ഷേക്ക് കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ബുഹാരി സ്പെഷ്യൽ, തിരുവനന്തപുരത്തെ ഫേമസ് ആയിട്ടുള്ള കരിക്കിൻ ഷേക്ക് കുടിക്കാൻ വേണ്ടി വന്നാണ്. എക്കയുടെ സെക്കൻഡ് ടൈം ആണ് കേട്ടോ. ഇവരൊക്കെ ആദ്യമായിട്ട് കൊണ്ടുവന്നതാണ്. ഏയ് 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 ആഷിഖിൻ നാളെ പോവാണ് കേട്ടോ. Tomorrow you leave, you leave my Kerala. Go go away. You go, you go, you go, you go, you go, go. Final. Yes, Karikkin shake, tender coconut shake,
Karikkin.
Karikkin shake. നമ്മളങ്ങനെ കരിക്കിൻ ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. ആഷിഖിൻ പ്രിൻസസിനില്ല കേട്ടോ. For you nothing. Ashikin princess കരിക്ക് കുടിക്കൂല. Chocolate shake. Oh, chocolate girl, chocolate girl.
Bad bad bad. ആഷിഖീന്റെ correct സൈസിലുള്ള കാടക്കോഴി ഇട്ട്. ആഷിഖീൻ, it's for you. Ashiqeen പൊത്താ തൂ.
What's your problem?
My problem is you. You are my problem.
Problem with you.
You don't have problem with me. Ashiqeen ബാദർണോ. ഇവിടെ നിന്ന് നെക്സ്റ്റ് ഇവിടെ രാമചന്ദ്രനിലോട്ട് വന്നതാണ്. ഏതാ? What about this white?
No, that one is for the bride.
No, it's not for the bride.
<laughs> Not for me. Not for me.
No.
If I wear this, <laughs> everyone will think I'm the bride. <laughs> No.
<laughs> No, this is not. Ashikin, this one for you. Come, choose. Buy for my daughter. So far, I don't have any daughter, unfortunately.
Future daughter.
My future daughter. What if I don't have any daughter?
You will.
You will, inshallah. ആ വെള്ള നമ്മൾ ഇവിടെ തുണി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ, ഇവർക്ക് വേണ്ടി വെള്ള. ബസ് പോയിട്ട് ഏതാണ്ട് ഇവിടെ ചിരവയ്ക്ക് വേണ്ടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ സാധനമുണ്ട് കേട്ടോ, ചിരവ, അവരുടെ വീട്ടിലില്ലാത്ത സാധനം. That is for idli, idli, idli.
This one idli. Ni idli apa?
No, that is not for idli ആണോ?
Idli.
This is idiyappam. This is idiyappam also idli.
Wow.
Yeah, you buy this one and make small idli and make business.
<laughs> Yeah, in your bakery.
Baker. Yeah, in your bakery, you know, bakery. You know, school student has to have some change, you know.
Cuisine, no?
Indian cuisine, Kerala cuisine. ഇവരെല്ലാം എക്സൈറ്റഡ് ആണ് കേട്ടോ പാത്രം കണ്ട്. നേരത്തെ കലമൊക്കെ എടുത്ത് ഫാത്തിമ തലവണ്ടയിലേക്ക്. Fathima,
Okay, jalan, jalan.
Fathima walk, fashion walk, come on. Walk like this, like this. Ashikin, sambar, sambar. Ashikin, join in any. Sambar ഒഴിക്കുന്നതാണ് കേട്ടോ കടയിൽ പോയി, അത് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. Fathima, like this, like this, like this, like this.
No, I don't want. I don't know.
Yeah, like that, like that.
Okay.
Go, go, go.
Let's go.
Remember what is this?
Yes.
What?
It's a putu making.
Puttu making. ആ പുത്തു. ഇന്തോനേഷ്യയിൽ ഇന്തോനേഷ്യയിലും ഇവരുടെ പുത്തു എന്ന് പറയുന്ന സെയിം ഉണ്ട്. Do you have puttu?
Yes.
ഇവർക്കും ഉണ്ട് കേട്ടോ puttu.
We have putu mayam, putu piring,
Putu bambu.
This is puttu bamboo idli.
putu putu bambu. This kind of putu bamboo actually.
This oh ഓട്ടോയിൽ കയറി അടുത്തൊരു സ്ഥലത്തോട്ടുമാണ്. അവിടെ ആഷിക്ക് സെൽഫി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ഓട്ടോയിനകത്തുനിന്ന്. ആഷിക്ക് പുള്ളി അവിടെ പട്ടിയുമായിട്ട് ഡിസ്കോ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. എന്റെ അടിപൊളി കേട്ടോ.
Tak payahlah putih.
തയ്യാറാ പുത്തേ. അടുത്ത നമ്മൾ രണ്ടാമത് പോത്തീസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നെങ്കിലും തീരുമെന്നോ കേട്ടോ ഇവരുടെ shopping.
Don't worry.
We are not worrying, you take take your time, take your time. ഒന്നും കിട്ടുന്നില്ലല്ലോ. Fathima, for you, for you. എന്നാലും ഇവിടെ വിടവുണ്ടല്ലേ.
This is, you know, like Egypt.
Yeah, Egypt fancy.
Egypt love this kind of
ഈജിപ്ഷ്യൻ കാര്യം ഇത്.
This color.
Fathima വന്നപ്പോ വീട്ടിൽ ഉമ്മാക്ക് കൊണ്ടുവന്ന നൈറ്റി ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. This is your gift. ഇതാണ് കേട്ടോ ഇവരുടെ നൈറ്റി. ഇതിപ്പോഴും നമ്മുടെ നാട്ടിലും ട്രെൻഡാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ? താണ്ടേ ഇതെങ്ങനെ താണ്ടേ?
But they make it modern. This one, Mami, they make it modern.
ആ
You can be like, you can make it.
oh, but in your nighty there is nothing like that.
We have also. I make, I make, I buy the simple one because I don't know your your taste.
ഓ, പക്ഷെ ഇത് കൊള്ളാം. oh
Other side.
Yeah.
Fathima രണ്ട് നൈറ്റി ഉണ്ടോന്ന് കേട്ടോ. ഒന്ന് ഇത്താക്കും എന്റെ ഉമ്മാക്കും. ഇതിൽ നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്തപ്പോ പതിനൊന്ന് രൂപ. With this eleven we will buy super market. Come, നമ്മള് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി പോകണം കേട്ടോ പതിനൊന്ന് രൂപയ്ക്ക്. My online only one ആഷിഖീൻ ആഷിഖീൻ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ട് പറഞ്ഞേക്കണോ? ഓ സോറി ഫാത്തിമ, സോറി ഫാത്തിമ പറഞ്ഞു കിറ്റ് കാറ്റ് ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് കേട്ടോ. Fathima Kit Kat boycott. Okay. നെസ്ലെയുടെ സാധനങ്ങൾ. ഓ നെസ്ലേ കൗണ്ടർ കൗണ്ടർ തേടി പാവത്തിനെ പറഞ്ഞയക്കുവാണ് കേട്ടോ. എക്കയാണ് എക്ക എക്ക you are our hero. Ekka is our hero. Ekka is our hero. വേണ്ടി വെയിറ്റ് ചെയ്യാൻ പോണല്ലേ? എക്ക ഒരു മുട്ടായിക്ക് വേണ്ടി ഈ കാണുന്ന ക്യൂ എല്ലാം eleven and ten. Don't don't forget to get the one one balance one balance okay one don't ask.
Should we ask for the one? Is the what?
കാത്ത് കാത്ത് പുഴമെലിഞ്ഞു. പതിനൊന്ന് രൂപയ്ക്ക് വേണ്ടി ഒക്കെ കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ് കേട്ടോ, മനോഹരമായ മുഹൂർത്തങ്ങൾ. സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നമ്മളിവിടെ ദാണ്ട് ബില്ലടിച്ചു. എക്കയ്ക്ക് സാധനം കിട്ടി, ബില്ലും കിട്ടി.
One, one. Let me check. Thank you.
ഒക്കെ ഒരു രൂപ ബാലൻസ് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. കോമഡി ആയിരുന്നു കേട്ടോ. അയ്യോ, ഒരു രൂപ പോയി ബാലൻസ് ചോദിച്ചത്. ഈ സെയിം സാധനങ്ങൾ ഞാൻ കേരളത്തിന്റെ പുറത്ത് ചെയ്യും, കേരളത്തിന്റെ അകത്താന്ന് വന്നാൽ ഞാൻ പല കാര്യങ്ങളും ചെയ്യില്ല എന്നേ ഉള്ളൂ. ഏത് തരികിട സാധനങ്ങളും എന്താ പറയുക, ഒരു കൂസലും ഇല്ലാതെ കേരളത്തിന്റെ പുറത്ത് ചെയ്യുമെങ്കിലും കേരളത്തിൽ മാത്രമാണ് എനിക്ക് മടി. ഇപ്പൊ എക്ക എക്കയുടെ സ്ഥലം അല്ലാത്തതുകൊണ്ട് എക്കയ്ക്ക് സുഖമായിട്ട് ചെയ്യാം. അടുത്ത് വന്നിരിക്കുന്നത് തീന്മേശയിലാണ്. നമ്മുടെ തിരുവനന്തപുരത്തുകാര് വന്നാൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംസമിലെ ഷവായി കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
I remember we said we you order half, right?
ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇതാ കണ്ടില്ലേ നമ്മുടെ ക്രിസ്ത്യൻ ദേവാലയം, നമ്മുടെ പാളയത്തെ പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ്. അതിന് മുന്നിൽ നിന്ന് നമ്മൾ ഇനി ബസ് കയറി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് ഫുള്ള് നമ്മൾ ബസ് കയറി കുറെ നടക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇത് നമ്മുടെ പാളയം ബസ് സ്റ്റാൻഡാണ്. ഇതാണ് നമ്മുടെ സ്പീഡ് സിനിമയിൽ അവര് എന്താ പറയാ അറ്റ്ല കായിക മത്സരങ്ങളൊക്കെ നടത്തിയ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം. അപ്പൊ അങ്ങോട്ട് പോവാം. അല്ലേ രാത്രി രക്ഷകനായിട്ട് ബസ് വന്നിട്ടുണ്ട് കേട്ടോ. പട്ടി നമ്മളങ്ങനെ വീട്ടിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. മാഹി പട്ടിയെ പേടിച്ച് ഓടുന്നുണ്ടോ?
Mahin also scared.
I am not scared.
കടി കിട്ടുമ്പം പഠിക്കും. കഴിഞ്ഞ ദിവസം ഇവിടെ കഴിഞ്ഞു, ഞാൻ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. ഇവിടെ വേണ്ട രാവിലെ തന്നെ രണ്ടെണ്ണം തുണി തുണി കഴുകി ഇവിടെ വിരിക്കണം. ആഷിഖീൻ, what are you doing? Say hi. Ashiqeen the good girl, princess Ashiqeen the good girl. എക്ക എക്ക നൈറ്റി ഒക്കെ ഇട്ട് കറക്റ്റ് മലയാളിയായല്ലേ ഉമ്മ? എക്ക കറക്റ്റ് മലയാളിയായി കേട്ടോ.
കൊള്ളാം, ഇത് തന്നെ നല്ലത്.
ഇത് തന്നെ കൊള്ളാം. ഉം ഏ എന്തിനു കൊടുക്കണോന്ന്?
അതിനൊക്കെ കൂടെ കൊടുക്കണം, അവരൊക്കെ കൂടെ കൊടുക്കണം. എനിക്ക് മനയിക്കത്
ആ Ashiqeen, do you want the nighty same? Do you want this one nighty, this dress? She saying that you wear this dress. She saying
തുണി അങ്ങിട്ടാ മതി. ഈ- ഈ കൂട്ടും ചൂട് സമയത്ത് ഇതൊന്നും ആവശ്യമൊന്നുമില്ല.
this dress, this dress.
ഇങ്ങനെയൊന്നും ഇടണ്ട ചൂട് സമയത്ത്.
ചൂട് സ- ഇവിടെ നമ്മുടെ തൊഴിലുറപ്പ് ജോലി വീട്ടിന്റെ ഇവിടെ നടക്കുവാണ് കേട്ടോ. അതാണ്ട് ആളുകളെല്ലാം. ആ
ചെയ്യാന്നുള്ളത് ദാ ഇതിനെ ഇപ്പൊ ആകുമ്പോഴത്തേക്ക് ഒരു കുഴി എഴുതി വാഴ.
ആ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പുട്ടും പയറും പപ്പടം. This is puttu and പയറ് and pappadam.
Payarum and papadum.
This is one of the combo.
Puttu pair with papadum.
Yeah, puttu പയർ with pappadam, it's a combo. നമ്മൾ ഇതിന്റെ ഇടയിൽ
ആകായം ഈ ടൈപ്പാണ്.
ഫോർ the people നമ്മൾ നെയ്യപ്പം വാങ്ങിച്ചേട്ടോ.
Come on.
നെയ്യപ്പം വാങ്ങിച്ചു ഇവിടുത്തെ ഷെൽഫ് തീർത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ തൊഴിലുറപ്പ് ജോലിക്ക് വേണ്ടിയാണ് കേട്ടോ. This is for തൊഴിലുറപ്പ് people snacks, eleven o'clock. നമ്മളിനി മീൻ വാങ്ങാൻ വേണ്ടി വന്നാണ്. ഇന്ന് ഉച്ചഭക്ഷണം മീൻ. മീൻ ഉച്ചഭക്ഷണത്തിന് നമുക്ക് രണ്ട് മീനേ കിട്ടിയുള്ളൂ കേട്ടോ, വേറെ ഒന്നും കിട്ടിയില്ല. തൽക്കാലം ഇവിടെ ഒന്ന് കിട്ടുമോ നോക്കട്ടെ. ഇനി നമ്മൾ വേറൊരു സ്ഥലത്ത് വന്ന് ഇത് ച- ഇത് ചാള അല്ലേ? ചാള, കണ്ണൻകോഴി ചാള, ആ, ഇത് അയില. അതെന്തൊരു മീന്? നവര. നവരയും ക്രാവും. ഫൈനലി മീന് കിട്ടി. ഇതിന്റെ ഇടയിൽ കോമഡി എന്തെന്ന് വെച്ചാ, ഞാൻ ഈ എക്കേനെ കൊണ്ട് ഇങ്ങനെ പോകുമ്പോ എല്ലാരും വിചാരിക്കുന്നു ഏ, എക്ക ഏതോ ഒരു എന്താ പറയാ മൈഗ്രന്റ് വർക്കറും ഞാനും മൈഗ്രന്റ് വർക്കറാണ്. എന്നെ ഏതോ ഒരു ആ, എന്താ പറയാ ഉത്തരേന്ത്യയോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിന്നോ വന്ന ഇവിടെ പണിയെടുക്കുന്ന ആളെന്ന് പറഞ്ഞ് എല്ലാരും എന്റെ അടുത്ത് ഹിന്ദിന്ന് ചോദിക്കുവാണ് കേട്ടോ. എല്ലാരും ഹിന്ദിയിൽ പറയുവാണ് നിങ്ങൾ എവിടെ നിന്ന് വന്നേന്ന് കേട്ടോ.
No, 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 no.
Law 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 law. ഇവിടെ നമ്മൾ ചക്കവറ്റിലും ചിപ്സും ഇതൊക്കെ വാങ്ങിച്ച് അവർക്ക് കൊടുത്തു വിടുന്നു. ഇതാണ് കേട്ടോ ചിരവ. നമ്മൾ ഇന്നലെ വാങ്ങിച്ച അത്യാവശ്യം നല്ല ചിരവാണെന്ന് തോന്നുന്നു. ഇത് സംഭവം അവിടെ ഇല്ലാന്ന് തോന്നുന്നു. Fathima, you don't have this one there in your place?
We have, but the old tradition one.
ആ All tradition one.
Yeah, we have to do on the floor.
Yeah yeah but you don't have this one.
Yeah, this is like kind of the
ഇത് നമ്മൾ ഇതിൽ സ്ലാബിൽ പിടിപ്പിക്കുന്ന ഇല്ല. ഇവരുടെ നാട്ടിൽ മറ്റേ നമ്മൾ തറയിരുന്ന ചിരവൂല, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. You know you want to see local B B C?
yes.
B B C, come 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 come, I show you B B C channel. B B C സംഘടനയാണ് കേട്ടോ. അതാണ് നമ്മൾ ഇറങ്ങാറായി. അതിനു മുമ്പ് താണ്ടെ ഇവിടെ ഭക്ഷണം നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹാവിസേ ഒരു ഹായ് പറ. ഹാവിസിന്റെ കുഞ്ഞുമാടെ മോനാണ് കേട്ടോ. താണ്ടെ ഇവിടെ നമ്മുടെ മീനും ആ, രാ- രാവിലെ മീനിന് വേണ്ടിയൊക്കെ കുറെ അടി മീന്, മരിച്ചിനി, മീൻകറി, പപ്പടം, റൈസും ഇതൊക്കെയാണ് കേട്ടോ സംഭവം.
Five hours from here. Thirty-five hours from here.
Wish us all luck.
<laughs> Why so that?
Okay.
So നമ്മളങ്ങനെ അവസാന ദാനം നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്.
Okay.
Bye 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 bye.
Thank you very much. Thank you.
Everything was good. How was your day?
Yes, very good.
Ashikin, meet you in Malaysia.
Meet you in Malaysia.
See you in Malaysia. Ashikin, you going?
You are going to Malaysia with
Say you don't wanna go.
I'm going.
I, you are going?
I wanna leave
Don't go.
Wait, wait. With a sad face.
Kerala.
I'm not going.
Uh,
Bye.
I'm not going.
uh,
Miss Kerala so much.
I invite him to go to Malaysia. He said, I'm not going.
oh, he's going to universe
He.
No, he will go tomorrow. By universe.
tomorrow.
Come, Nadia.
Abu hi പറ. ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ള പയ്യന്മാരാണ് കേട്ടോ. ഫോട്ടോ എടുക്കുകയാണ് ഇവരുടെ എല്ലാരും. സ്റ്റാർട്ട്.
Thank you. See you again.
അങ്ങനെ നമ്മൾ വിട പറയുകയാണ്, വിട പറയുകയാണോ? Tata tata, I am not coming, bye.
Bye.
അങ്ങനെ കുഞ്ഞുമാരെ വീട്ടിൽ പറഞ്ഞു കുഞ്ഞുമാരെയും വിട പറയുവാണ് കേട്ടോ ഇവിടെ. അപ്പോ
You also coming? Yeah, come. Okay, come.
Bye എല്ലാരും പോണേ. അവിടെ കെട്ടിപ്പിടത്തിലും മുത്തോണല്ലോ. അങ്ങനെ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നുമ്പേ നമ്മള് നമ്മുടെ thiruvananthapuram Lulu മാളിലോട്ടാണ് കേട്ടോ. എന്താ ലുലു എസ്റ്റ എന്താ ലുലു എസ്റ്റേഡിയോ ടർഫാണോ? ഓ, ലുലുവിന്റെ ടർഫൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ നാട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ വലിയ വലിയ മാറ്റങ്ങളാണ് കേട്ടോ ഇവിടെ വരുന്നത്. കൊള്ളാം. മാളി പോയതൊക്കെ ഓക്കെ. ഇവിടുത്തെ അട്രാക്ഷൻ താണ്ട് എക്കയാണ് കേട്ടോ. എക്കായും പിണറായി വിജയനും. കരോളയുടെ പിണറായി വിജയനും ഇപ്പൊ എക്കയാണ് കേട്ടോ അഡോപ്റ്റ്. നമ്മൾ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഉമ്മാക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി അവിടെ പോയിട്ടുണ്ട്. ചായ കുടിച്ചോന്നു Fathima. Last day in Trivandrum, leaving Kerala. Where is Ashiqeen? Ashiqeen ഇതെന്റെ കസിനാണ് കേട്ടോ ഫാത്തിമ. ഇത് ഫാത്തിമ റഹീം, അതും ഫാത്തിമ റഹീം. ബർത്ത്ഡേ സെയിം ഡേറ്റും സെയിം മാസവും സെയിം ഡേറ്റ് സെയിം മാസം കേട്ടോ.
Different country only.
Different country only. അങ്ങനെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, ടിക്കറ്റ് എടുത്തു. ഇതാ ഇതെന്താ കുട്ടിയാണോ? Is your baby? Is your baby? അപ്പോൾ പിന്നീട് അവര് പോയോ പോയില്ലയോ, ട്രെയിൻ ക്യാൻസൽ ആയോ, എങ്ങോട്ട് പോയി എന്നൊക്കെ നമുക്ക് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. ബാക്കി വീഡിയോയിലായിരിക്കും മൂന്ന് മലേഷ്യൻ പെൺകുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അവരെങ്ങോട്ടാണ് പോയത്, എവിടെയാണ് പോയതെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റൊരു ദിവസം. എല്ലാവർക്കും ബൈ.